ഫ്യൂജി ഗംഗയുടെയും തൊടുപുഴ സോക്കർ സ്കൂളിന്റെയും ആഭിമുഖ്യത്തിൽ ഒന്നാമത് ജെയിംസ് വി ജോർജ് മെമ്മോറിയൽ ഇന്റർ കോളേജ് ഫുട്ബോൾ ടൂർണമെന്റ് തൊടുപുഴ soccer സ്കൂളിൽ നടന്നു. കേരള ഫുട്ബോൾ അസോസിയേഷൻ പ്രസിഡന്റ് നവാസ് മീരാൻ ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. ഫ്യൂജി ഗംഗയുടെയും തൊടുപുഴ സോക്കർ സ്കൂളിന്റെയും ആഭിമുഖ്യത്തിലാണ് ഒന്നാമത് ജെയിംസ് വി ജോർജ് മെമ്മോറിയൽ ഇന്റർ കോളേജ് ഫുട്ബോൾ ടൂർണമെന്റ് തൊടുപുഴയിൽ നടന്നത്. തൊടുപുഴ സോക്കർ സ്കൂളിൽ നടന്ന ഫുട്ബോൾ ടൂർണമെന്റ് അസോസിയേഷൻ പ്രസിഡന്റ് നവാസ് മീരാൻ ഉദ്ഘാടനം ചെയ്തു. മത്സരത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് കിക്ക് ഓഫ് മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരം എൻ പി പ്രദീപ് നിർവഹിച്ചു.
ആ, മറ്റു പൈപ്പ് ലൈനിലേക്ക് നമുക്ക് കുട്ടികളെ കൊടുക്കാനായിട്ട് നമുക്ക് ഏറ്റവും ഹെൽപ്പാകുന്ന കാര്യം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഞാനൊരിക്കൽ എ എഫ് സിയുടെ സെക്രട്ടറി എറണാകുളത്ത് വന്നപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് സൗത്ത് കൊറിയ ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യുന്നത്, ഇന്ത്യ ചെയ്യുന്നതിനേക്കാളും ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞത് പതിനഞ്ച് വയസ്സിന് ശേഷമുള്ള കോമ്പറ്റീഷൻ ഓപ്പർച്യൂണിറ്റീസ് കൂടുതലാണ്. കൂടുതൽ മത്സരങ്ങളിൽ ആൾക്കാർ പങ്കെടുക്കുന്നു, കൂടുതൽ കോമ്പറ്റീറ്റീവ് ആവുന്നു, ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും എല്ലാം സ്ട്രോങ് ആവുന്നു. അതാണ് ഈ കൊറിയൻ ടീം ഇത്ര സ്ട്രോങ് ആയിട്ട് വരാനുണ്ടായ കാരണമെന്ന് പറയുന്നു. അപ്പോൾ ഇതൊരു പുതിയ
തേവര S H college, Kothamangalam M A college, S B college Changanassery, Nirmala college Muvattupuzha എന്നീ ടീമുകൾ സെമിഫൈനൽ യോഗ്യത നേടി. ചടങ്ങിൽ കേരള ഫുട്ബോൾ അസോസിയേഷൻ ഹോണററി പ്രസിഡന്റ് ടോം ജോസ് കുന്നേൽ, കേരള Olympic association vice president Sarath U Nair, P A Salimkutty, C K Sunilraj, Jose Pulickan, Sajeev M H, C B Harikrishnan എന്നിവർ പങ്കെടുത്തു.